Job track മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കാനറ ബാങ്കിന് കീഴിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാനറ ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഒന്ന് സന്ദർശിച്ച് നോക്കുക. അപ്പോൾ ഓൺലൈനായിട്ട് ഇതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായിരിക്കുന്നത് 21/9/2024 മുതലാണ്. 4/10/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. 3000 വേക്കൻസിയിലേക്കായിട്ടാണ് ഇപ്പോൾ കാനറ ബാങ്ക് വിവിധ ട്രെയിനിങ് സീറ്റിലേക്കായിട്ട് വിളിച്ചിരിക്കുന്നത്. 3000-ത്തോളം വേക്കൻസികളുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിലായിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കേരള നോക്കുന്ന സമയത്ത് നിങ്ങൾ മലയാളം നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ടതാണ്. 200 വേക്കൻസി നമ്മുടെ കേരളത്തിൽ മാത്രമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 200-ൽ SCക്ക് 20 വേക്കൻസി ഉണ്ട്, STക്ക് 2 വേക്കൻസി, 54 വേക്കൻസി OBCക്ക് വന്നിട്ടുണ്ട്, 20 വേക്കൻസി EWSന് വന്നിട്ടുണ്ട്. ബാക്കിയുള്ള 104 വേക്കൻസി വന്നിരിക്കുന്നത് URലേക്കാണ്. ഇങ്ങനെയാണ് വേക്കൻസിയുടെ ഡീറ്റെയിൽസ് ആയിട്ട് വന്നിരിക്കുന്നത്. ടോട്ടൽ 3000 വേക്കൻസി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്രന്റീസ്ഷിപ്പ് ആയിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഏജ് ലിമിറ്റ് വരുന്നത് 20 വയസ്സിനും 28 വയസ്സിനും പ്രായമുള്ളവർ ആയിരിക്കേണ്ടതാണ്. 1/9/1996-നും 1/9/2004-നും ഇടയിൽ ജനിച്ചവരാണ് എങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം SC ST candidates ആണെങ്കിൽ 10 വർഷത്തെയും ക്ഷമിക്കണം 5 വർഷത്തെയും OBC candidates ആണെങ്കിൽ 3 വർഷത്തെയും വയസ്സളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. PWBD candidates ഒക്കെ ആണെങ്കിലാണ് 10 വർഷത്തെ വയസ്സളവും കാര്യങ്ങളൊക്കെ ലഭിക്കുക. ഇപ്പോൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രി ഉണ്ട് എങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം ലോക്കൽ ലാംഗ്വേജ് കൂടി നിങ്ങൾ പഠിച്ചിരിക്കേണ്ടതാണ്. നിങ്ങൾക്ക് അതിലുള്ള അറിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവേണ്ടതാണ്. ഫിസിക്കൽ അല്ലെങ്കിൽ മെഡിക്കൽ ഫിറ്റ്നസ് നിങ്ങൾ അത്യാവശ്യം ഫിറ്റ് ആയിരിക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ മെയിനായിട്ട് പറയുന്നത്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. ഇതിൽ അപേക്ഷാ ഫീസിൻ്റെ കാര്യം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അപേക്ഷാ ഫീസ് വന്നിരിക്കുന്നത് 500 രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. SC ST candidates ആണെങ്കിൽ അല്ലെങ്കിൽ PWBD candidates ആണെങ്കിൽ അപേക്ഷാ ഫീസിൻ്റെ ആവശ്യമൊന്നുമില്ല. മറ്റ് കാൻഡിഡേറ്റ്സിനൊക്കെ 500 രൂപ അപേക്ഷാ ഫീസായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങളിതിൽ ഫോട്ടോഗ്രാഫും കാര്യങ്ങളും അപ്ലോഡ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ടൊന്ന് വായിച്ച ശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.